ആ ചർച്ചയിൽ നിന്നിറങ്ങി വന്ന എം എ ബേബി യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ഒരു കൂലി അടിമയായി പോയ രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഈ ഇത് നിബന്ധനയായിട്ടുള്ള പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അപകടം.
നമസ്കാരം. അടിമത്ത സമ്പ്രദായം പണ്ട് ഈജിപ്തിലും ദക്ഷിണാഫ്രിക്കയിലുമൊക്കെ നിലനിന്നിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ രാജ്യങ്ങളിലൊന്നും അടിമത്ത സമ്പ്രദായം നിലവിലില്ല. പക്ഷേ കേരളത്തിൽ അടിമത്ത സമ്പ്രദായം ഇപ്പോഴുമുണ്ട്. അത് തെളിയിക്കുന്നതാണ് സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുകളും അവരുടെ രീതികളും. ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടു എന്നതിൻ്റെ പേരിൽ വലിയ കോലാഹലമൊക്കെ നടക്കുകയാണ്. പക്ഷേ അതിനെതിരെ സി പി ഐ കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ അയയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് ഈ സി പി ഐക്ക് ഇത്രയധികം ഒരു വിധേയത്വം സി പി എമ്മിനോട് തോന്നാൻ കാരണം? പിണറായി ഒക്കെ പിണറായി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ ബിനോയ് വിശ്വമൊക്കെ ട്രൗസറിൽ കൂടി മുള്ളുന്നൊരവസ്ഥയാണ്. അത് കാനം രാജേന്ദ്രൻ്റെ കാലത്തും അത് തന്നെയായിരുന്നു. എന്തായിരുന്നു?
അല്ല, ഇത് സുമേഷിനോട് വളരെ വിനീതമായി പറയാനുള്ളത് പൂർണ്ണമായും തെറ്റാണ്. അയയുന്നു എന്ന് ആണ് പറയുന്നത്. അയയുന്നത് എവിടെയാണ്? ഒരയലുമില്ല എന്ന് മാത്രമല്ല, കടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അവർ ഈ സി പി എമ്മിന് വിധേയമായിട്ടാണ് നിന്നുകൊണ്ടിരുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഒരുപാട് വിമർശനങ്ങൾ ഞാനും ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐ എന്ന് പറയുന്ന പാർട്ടി അവരുടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ പരിപൂർണമായി വീണ്ടെടുത്തു എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പി എം ശ്രീ പദ്ധതിയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം യഥാർത്ഥത്തിൽ സി പി ഐക്ക് വലിയൊരു വജ്രായുധമായി മാറുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, പി എം ശ്രീ പദ്ധതിയിൽ സി പി എം ആകെ തകർന്നടിഞ്ഞു പോയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം നോക്കി. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി ഐക്കുള്ളത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് എന്ന് പറയുന്നത് അവരെ ഇരുട്ടിൽ നിർത്തിയാണ് ഇത് ചെയ്തത് എന്നുള്ളത്. പക്ഷെ അതിനേക്കാൾ മുഖ്യമായി അവരുന്നയിക്കുന്ന ചില രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളുണ്ട്. ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ സി പി ഐക്ക് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും സി പി ഐയെ ഇരുട്ടിൽ നിർത്തിയാണ് ഇത് ചെയ്തത് എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഈ കഴിഞ്ഞ മാസം പത്താം തീയതിയാണ് പിണറായി വിജയൻ പോയി പിന്നെ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കണ്ടത്.
അമിത്ഷായെയും കണ്ടത്.
പതിനാറാം തീയതി ഇതിൻ്റെ പിന്നെ എം ഒ യു തയ്യാറായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഇരുപത്തിരണ്ടാം തീയതി മറ്റോ കൂടിയ ക്യാബിനറ്റ് യോഗത്തിൽ വെച്ചിട്ട് സി പി ഐയുടെ മന്ത്രിമാർ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും നിശബ്ദത പാലിക്കുകയും ഏതാണ്ട് ഇരുപത്തി രണ്ടോ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതി തീയതികളിൽ ഡൽഹിയിൽ പോയി ഇത് ഒപ്പിട്ട് വരികയാണ് ചെയ്തത്. അപ്പം ഒന്നാമത്തെ കാര്യം നിങ്ങൾ സി പി ഐ പരിപൂർണമായി ഇരുട്ടിൽ നിർത്തിയാണ് ഇത് ചെയ്തത് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അല്ല, സി പി ഐ മാത്രമല്ലല്ലോ, കേരളത്തിലെ പൊതുസമൂഹത്തെ മുഴുവൻ.
എൽ എൽ പൊതുസമൂഹത്തെയും എല്ലാ മറ്റ് ഘടകകക്ഷികളെ എല്ലാവരെയും.
പക്ഷേ സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിക്ക് അവരുടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ മുഴുവൻ ഇതിലൂടെ വീണ്ടെടുക്കാൻ കഴിഞ്ഞത് അവർ ഈ വിഷയത്തിലെടുത്തിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലാണ് ഈ modi സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നത്. അതിലൂടെ അവർ നടത്താൻ ശ്രമിച്ചത് വിദ്യാഭ്യാസത്തിൻ്റെ സെൻട്രലൈസേഷനും കൊമേഴ്സ്യലൈസേഷനും കമ്മ്യൂണലൈസേഷനുമാണ് എന്നാണ് സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ഖണ്ഡിതമായിട്ടുള്ള അഭിപ്രായം. എന്ന് പറഞ്ഞാൽ ഈ നയത്തിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസത്തെ കേന്ദ്രീകരിക്കുകയും അത് വാണിജ്യവൽക്കരിക്കുകയും അത് വർഗീയവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇതാണ് സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ഈ നാഷണൽ നാഷണൽ അല്ലല്ല നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത് മുതലുള്ള അവരുടെ നിലപാട്.
പഴയ നിലപാട്. നിലപാട്, അതെ. ആ
ഈ നിലപാടിനനുസരിച്ചിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ സി പി എമ്മും സി പി ഐയും അവരുടെ കഴിവിനനുസൃതമായി കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ശിവൻകുട്ടിയുടെ മുൻകാല പിന്നെ പ്രസംഗങ്ങൾ, നമ്മൾ എം എ ബേബിയുടെ മുൻകാല പ്രസംഗങ്ങൾ, നമ്മൾ പിണറായി വിജയൻ്റെ മുൻകാല പ്രസംഗങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വർഗീയ ഫാസിസ്റ്റ് പാക്കേജാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. അതിൻ്റെ ഭാഗമാണ് പി എം ശ്രീ പദ്ധതി. അതുകൊണ്ട് ഒരു കാരണവശാലും അതിവിടെ നടത്തുന്ന പ്രശ്നമില്ല എന്ന് ഇന്നലെ രാത്രി വരെ പറഞ്ഞവർ ഇന്ന് പോയി അത് ഒരു ഉളുപ്പില്ലാതെ ഒപ്പിട്ട് വന്നിരിക്കുകയാണ്.
അല്ല, അവിടെയാണ് അതായത് ഒരു ഭരണകൂടം ഘടകകക്ഷികളെയും ഒരു സമൂഹത്തെയും ആകെ വഞ്ചിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം പോയിട്ട് ഒപ്പിടുകയല്ല. ഇവരുടെ പാർട്ടിയിലും സംസ്ഥാന ഈ സർക്കാർ തലത്തിലുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തി അതിനൊരു തീരുമാനമെടുത്തതിനു ശേഷമാണല്ലോ ഇതിനൊരു ഒപ്പിടുന്നത്. അല്ലാതെ പെട്ടെന്ന് പോയിട്ടൊരു ഒപ്പിട്ട് വരേണ്ട ഒരു കാര്യമല്ല അത്.
അതെ, അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ രണ്ട് പാർട്ടികളും ഇതിനോടെടുത്ത സമീപനം, അതാണ് നമ്മൾ കാണുന്നത്. ഈ പി എം ശ്രീയിൽ ഒപ്പിട്ടതിനോടെടുത്ത സമീപനം. നമുക്കറിയാം, ഈ പി എം ശ്രീ ഒപ്പിട്ടുന്നതിന് മുമ്പ് തന്നെ പി എം ശ്രീ ഒപ്പിടുവോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള തർക്കവിതർക്കങ്ങൾ മുന്നണിയിലുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എം എ ബി പറഞ്ഞ അഭിപ്രായം എന്താ? എം എ പറഞ്ഞ അഭിപ്രായം ഇത് എൻ ഇ പിയുടെ പിന്നെ ഒരു ഒരു വകഭേദമാണിത്, അതുകൊണ്ട് ഇവിടെ നടത്തണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ച് സി പി ഐ പറഞ്ഞതിനകത്ത് കഴമ്പുണ്ട്, അതുകൊണ്ട് അത് പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നൊക്കെയാണ് പാർട്ടിയുടെ ദേശീയ general secretary M A Baby ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതിനെ തുടർന്ന് എന്താ സംഭവിച്ചത്?
പറഞ്ഞത്.
ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഈ പിണറായിയുടെ നിർദ്ദേശപ്രകാരം ഇത് പോയി ഒപ്പിട്ടു. ഒപ്പിട്ടതിനെ തുടർന്ന് ഇത് വലിയ വിഷയമായി. സി പി ഐ ശക്തമായിട്ടുള്ള നിലപാട് ഇതിനെ സംബന്ധിച്ചെടുത്തു. അവരുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പോയി പിന്നെ എം എ ബേബി ആയിട്ട് എ കെ ജി സെന്ററിൽ വെച്ചിട്ട് ചർച്ച നടത്തി.
ചർച്ച നടത്തി ചർച്ച നടത്തി
ആ ചർച്ചയിൽ നിന്നിറങ്ങി വന്ന എം എ ബേബി യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ ഒരു കൂലി അടിമയായി പോയ രീതിയിലാണ് അയാൾ സംസാരിച്ചത്.
അതുകൊണ്ടാണല്ലോ ആ സ്ഥാനത്ത് എത്തിയത്.
ആ അയാൾ തിരിച്ചു വന്നിട്ട് എന്താ പറഞ്ഞത്? അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞത് ഇത് തീരുമാനിക്കാനുള്ള അവകാശാധികാരം ഞങ്ങൾ സംസ്ഥാന ഘടകത്തിന് വിട്ടുകൊടുത്തു. ഇയാൾ തന്നെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ദേശീയ നേതൃത്വം ചർച്ച ചെയ്യും, ഇടതുപക്ഷ ജനാധിപത്യം ചർച്ച ചെയ്യും എന്നയാൾ പറഞ്ഞത്. എന്നിട്ട് അയാൾ പറയുന്നത് എന്താണ്? പി എം ഉഷ എന്ന് പറഞ്ഞിട്ട് വേറൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി ഇതുപോലെ തന്നെ നിബന്ധനകളൊക്കെ വെച്ചിട്ടാണ് മേടിച്ചത്. ആ നിബന്ധനകൾ നമ്മൾ നടപ്പിലാക്കിയില്ല, പക്ഷേ പൈസ മേടിച്ചു. പക്ഷെ അവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇത് നാല് വർഷത്തെ മൂന്ന് വർഷത്തെ കോഴ്സ് നാല് വർഷമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കണ്ടാണ് ഈ പി എം ഉഷ. ഈ പി എം ഉഷയിലെ നിബന്ധനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ അവിടെ എന്തോ സർട്ടിഫിക്കറ്റ് കൊടുക്കും, ഇവിടെ ഒരു വർഷം കഴിഞ്ഞാൽ എന്തോ സർട്ടിഫിക്കറ്റ് കൊടുക്കും, അവിടെ ഒരു വർഷം കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ അപകടകാരിയല്ലാത്ത നിബന്ധനകളാണ് അതിനകത്തുനിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിലുള്ള പ്രശ്നം എന്താ? ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ? മഹാത്മാഗാന്ധി ദിവംഗതനായി എന്നാണ് അതിനകത്ത് പറയുന്നത്. ഒരാൾ വെടിവെച്ച് കൊന്നതാണ് എന്നുള്ളത് സിലബസിലില്ല. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പോലും സിലബസിലില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ മുഗൾ രാജാക്കന്മാരുടെ ഒരുപാട് ഘട്ടങ്ങളുണ്ട്, പതിറ്റാണ്ടുകളുടെ ഘട്ടം, അതൊന്നും ഇതിനകത്തില്ല. അപ്പോൾ പി എം ശ്രീ എന്ന് പറയുന്നതും ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നതും വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വർഗീയമായിട്ടുള്ള അവരുടെ ഇന്റർപ്രിട്ടേഷൻസ് പഠിപ്പി കുട്ടികളെ ചെറുപ്പം മുതൽ പഠിപ്പിക്കുക എന്നുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു പിന്നെ നിലപാടാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിലും ഇതിന് പി എം ശ്രീയിലും അടങ്ങിയിട്ടുള്ളത്. ഈ ഇത് നിബന്ധനയായിട്ടുള്ള പി എം ശ്രീ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അപകടം. അതിൽ സി പി ജോൺ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞു, സി പി ജോൺ പറഞ്ഞു ഇത് പൈസ മേടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകളല്ല, ഇത് നിബന്ധനകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ തരുന്നത്. അപ്പം നിബന്ധനകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പൈസ തരുമ്പോൾ സ്വാഭാവികമായി ആ പൈസ മേടിച്ചു കഴിഞ്ഞാൽ നിബന്ധന നടപ്പിലാക്കുക മാത്രമേ വഴിയുള്ളൂ.
അല്ല, അവിടെ എനിക്ക് ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പരിഹാസ്യം. അത് പണത്തിന് വേണ്ടി, അത് ഇല്ലെങ്കിൽ ഫണ്ട് കിട്ടില്ല, ഫണ്ടിന് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്തത്, ഇത് ഞങ്ങളുടെ ഒരു തന്ത്രപ്രധാനമായ അടവ് നയമാണ്. ഇത് വിഡ്ഢിത്തമാണ് ഇതൊക്കെ പറയുന്നത്.
അല്ല, അതാണ് അതാണ് അപ്പം ആ നിലയിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി വർഗീയതയോടും ഫാസിസത്തോടും എടുക്കുന്ന നിലപാടിൽ അധപ്പതിച്ച് നിൽക്കുമ്പോഴാണ് വർഗീയതയോടും ഫാസിസത്തിനോടും വിദ്യാഭ്യാസ രംഗത്തിൻ്റെ പിന്നെ വർഗീയവൽക്കരണത്തോടും കേന്ദ്രീകരണത്തോടും വാണിജ്യവൽക്കരണത്തോടും ഞങ്ങൾ ഏറ്റുമുട്ടും എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐ നിലപാടെടുക്കുന്നു. അവരെ അനുനയിപ്പിക്കാനായിട്ട് ശിവൻകുട്ടി അവിടെ വന്നു, അയാളോട് ഗെറ്റ് ഔട്ട് അടിച്ചില്ലെന്നേ ഉള്ളൂ, അയാളെ ഇറക്കി വിട്ടു.
സി ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയോട് കാര്യങ്ങൾ ഖണ്ഡിതമായി പറഞ്ഞു. മുഖ്യമന്ത്രിയായിട്ട് ഒന്നര മണിക്കൂർ ചർച്ചയിലും ഈ കാര്യം ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി വളരെ കൃത്യമായി, വളരെ അൺഇക്വോക്കലായിട്ട്, വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഇത് ഇന്ന ഇന്നതാണ് ഉദ്ദേശിക്കുന്നത്, ഇത് കമ്മ്യൂണലൈസേഷനും സെൻട്രലൈസേഷനും കൊമേഴ്സ്യലൈസേഷനുമാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഇത് റിവോക്ക് ചെയ്തേ മതിയാവും, ഇത് ഇതിൽ നിന്ന് പിന്മാറിയേ മതിയാവും.
അതിനി പിന്മാറ്റം സാധ്യമാണോ?
അല്ല, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് റദ്ദാക്കിയേ മതിയാവൂ എന്നുള്ള ഖണ്ഡിതമായിട്ടുള്ള നിലപാട് സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എടുക്കുകയും അതിനെ തുടർന്ന് അവരുടെ നാല് മന്ത്രിമാർ ക്യാബിനറ്റിൽ പങ്കെടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കും അവരെത്തുമ്പോൾ ആ നിലപാടിന് സി പി എമ്മിൻ്റെ ഉൾപ്പെടെ അടിത്തട്ടിലുള്ള അണികളിൽ നിന്ന് വലിയ പിന്തുണ അവർക്ക് കിട്ടും. അപ്പൊ ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയുടെ വർഗീയതയ്ക്കും അവരുടെ വാണിജ്യവൽക്കരണത്തിനും കേന്ദ്രീകരണത്തിനും അടിപ്പെടുമ്പോൾ ബി ജെ പിയുടെ വർഗീയവൽക്കരണ പ്രത്യയശാസ്ത്രത്തെയും രാഷ്ട്രീയത്തെയും എതിർക്കുന്ന പാർട്ടി സി പി ഐ ആണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നു.
കാര്യങ്ങളെത്തും.
അപ്പൊ അത് സി പി ഐക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അഡ്വാൻറ്റേജ്, സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിൽ ഉണ്ടാകാൻ പോകുന്ന വിള്ളൽ, അതൊക്കെ വളരെ പരമപ്രധാനമാണ്. ഇതിൽ നിന്ന് സി പി ഐ വലിയ അഡ്വാൻറ്റേജ് പൊളിറ്റിക്കലായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
പക്ഷെ ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അതായത് ഈ കരാറിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാർ ഫണ്ട് വാങ്ങുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന് ഇതിൽ യാതൊന്നും ചെയ്യാനില്ല. പിന്നെ ആകെ ചെയ്യാൻ കഴിയുന്നത് സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഒരു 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 ഒത്തുതീർപ്പിലെത്തുക എന്നുള്ളതാണ്. ആ ഒത്തുതീർപ്പ് ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. പിന്നെ സി പി ഐക്ക് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ സി പി ഐക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ മുന്നണി വിട്ട് പുറത്തേക്ക് വരിക, അടുത്ത് മറ്റൊരു മുന്നണിയിലേക്ക് പോവുക എന്നുള്ളത് മാത്രമാണ്. അതിനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? സി സി പി ഐ ഈ നില ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ ഉണ്ട്. അതാണ് അവർ പറയുന്നത്. അവർ അവർ ഈ പറഞ്ഞ പോലെ ഭരണപരമായിട്ടുള്ളൊരു പൊളിറ്റി പൊസിഷനെ കുറിച്ചിട്ടല്ല അവർ പറയുന്നത്, അവരൊരു പൊളിറ്റിക്കൽ പൊസിഷനെ കുറിച്ചിട്ടാണ് അവർ. ആ പൊളിറ്റിക്കൽ പൊസിഷൻ അവരെടുത്തു കഴിഞ്ഞിട്ട് അവരതിൽ ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, ആ ഉറച്ചു നിൽക്കുകയാണ്, ഓക്കെ, അത് സമ്മതിക്കുന്നുണ്ട്.
ആ അല്ല,
പക്ഷെ ആ ഉറച്ചു നിൽക്കുമ്പോൾ ആ ഉറച്ചു നിൽക്കലിൽ നിന്ന് വ്യതിചലിച്ച് വീണ്ടും നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുന്ന നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരു നിൽക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തില്ലേ?
ഒരിക്കലും എത്താൻ പറ്റില്ല. കാരണം അവർ പൊളിറ്റിക്കലായിട്ടൊരു പൊസിഷൻ എടുത്തു കഴിഞ്ഞു. ആ പൊളിറ്റിക്കലായിട്ടുള്ള പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ പൊസിഷനിൽ നിന്ന് പിന്മാറാൻ അവർക്ക് കഴിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ സി പി ഐ പറയാണ് ഞങ്ങൾ എന്താ ഞങ്ങളുടെ നിലപാട് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്, പി എം ശ്രീയെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല, സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് ഞങ്ങൾ അനുവദിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾ മുന്നണിയുടെ ഭാഗമായി തുടരും എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
ആ, പിന്നെ എങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇപ്പം തന്നെ പറയാമല്ലോ, അത് ഞങ്ങളതിനെതിരാണ്, പക്ഷേ ഞങ്ങൾ ക്യാബിനറ്റിൽ പങ്കെടുക്കുന്നു എന്നവർക്ക് പറഞ്ഞാൽ പോരെ.
ആ
അവർ പക്ഷേ പറയുന്നത് എന്താണ്? ഞങ്ങളതിനെതിരാണ്, ആ എതിർപ്പിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയിൽ ഞങ്ങൾ ക്യാബിനറ്റിൽ പങ്കെടുക്കുന്നില്ല. ഈ ക്യാബിനറ്റിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി ഉണ്ടാകുന്ന പ്രശ്നം എന്താ? ക്യാബിനറ്റ് അടുത്ത ക്യാബിനറ്റ് വരുമ്പോഴത്തേക്ക് അവിടെ പ്രശ്നം വരും.
എങ്ങനെയാണ്
ഒക്കെ പങ്കെടുക്കൂല്ലോ എന്നുള്ള പ്രശ്നം വരും.
അത്? ആയിക്കോട്ടെ.
സ്വാഭാവികമായും അങ്ങനത്തെ പ്രശ്നം വരുമ്പോൾ ആ പൊളിറ്റിക്കൽ പൊസിഷൻ അനുസരിച്ചിട്ടുള്ള നിലപാട് B J P C P പിന്നെ സി പി ഐ എടുത്ത് പോകേണ്ടി വരും.
ആ അല്ല, ഞാൻ അവിടെയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നെങ്കിൽ, ഒരു പക്ഷേ ബി ജെ പിയോ കോൺഗ്രസോ അങ്ങനെ മറ്റേതെങ്കിലും സി പി ഐ തന്നെയാണ് ആയിരുന്നെങ്കിൽ പോലും ഇത്ര അതിനൊരു മാറ്റം വരുമായിരുന്നു. പക്ഷേ യാതൊരു മാനവും മര്യാദയും നാണവും നാണക്കേടും മൂല്യങ്ങളും ധാർമ്മികതയും മനുഷ്യത്വവും ഒന്നുമില്ലാത്ത ഈ സി പി എമ്മിന്റെ മുന്നിൽ ഇതൊക്കെ വിലപ്പോകുമെന്നുള്ള കാര്യമാണ്.
അല്ല അത് അല്ല അല്ല അത് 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 അതങ്ങനെയെല്ലാം കൽപ്പാന്ത കാലത്തോളം അത് തുടരും എന്ന് നമ്മൾ കരുതരുത്. കാരണം ഇതുവരെ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം പിണറായി പിടിച്ച എടുത്ത് മുയലിന് രണ്ട് നാല് കൊമ്പെന്ന് പറഞ്ഞ പോലെയാണ് നിന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നോക്കിയേ, ഈ വിഷയത്തിൽ ആദ്യം ശിവൻകുട്ടിയെ വിട്ടു, ഒരു ഗുണമുണ്ടായില്ല. ഇയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നേരിട്ട് പോയി അയാൾ, അയാളെക്കാൾ എത്രയോ ജൂനിയറാണ് പിന്നെ വിനോദ്, അയാളുമായിട്ട് ഒന്നര മണിക്കൂർ ചർച്ച ചെയ്തു.
ബിനോയ് വിശ്വം.
ചർച്ച ചെയ്തിട്ട് ഒരു വിട്ടുവീഴ്ച ഉണ്ടായില്ല. അപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണണം. ഇനി നമ്മൾ സി പി ഐയുടെ വിട്ടുവീഴ്ചയോടുകൂടിയ സമീപനത്തെക്കുറിച്ച് പറയുമ്പോഴും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തോമസ് ചാണ്ടിക്കെതിരായിട്ട് ഭൂമി കയ്യേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വിധി വന്നപ്പോഴത്തേക്കും ഈ നാല് മന്ത്രിമാർ ക്യാബിനറ്റിൽ നിന്ന് മാറിയതിനെ തുടർന്ന് തോമസ് ചാണ്ടിക്ക് രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുണ്ട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്. നമ്മളത് കാണാതിരിക്കരുത്, മനസ്സിലായി? അപ്പം രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയാണ് സി പി ഐ ഈ നിലപാടിലേക്ക് വന്നിരിക്കുന്നത്. രണ്ട്, രാഷ്ട്രീയമായി ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ രാഷ്ട്രീയമായി തങ്ങൾക്ക് ഗുണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സി പി ഐ നിലപാടിലേക്ക് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും അവരുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് പൊളിറ്റിക്കൽ മൈലേജ് എത്രമാത്രം ഉണ്ടാവും, അവരുടെ പാർട്ടിക്ക് ഇത് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുന്നത്. നാളെ ഈ നിലപാട് അവരുടെ പാർട്ടിക്ക് ഗുണമാണെന്നും ഈ നിലപാട് ഗുണമായതുകൊണ്ട് ഇവരോടൊപ്പം ചേർന്ന് പോകണ്ട എന്നുള്ളത് ഒരു തീരുമാനമാണെങ്കിലും അവർ അവരപ്പോഴും എടുക്കാൻ പോകുന്ന തീരുമാനം പൊളിറ്റിക്കലായി ഇവർക്കിത് ഗുണമാകുമുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അല്ല അല്ല അവിടെയും പ്രകാശ് ബാബുവും കെ ഇ ഇസ്മായിലും ഉൾപ്പെടെയുള്ള നേതാക്കൾ പലപ്പോഴും സർക്കാരിനെ അല്ലെങ്കിൽ പിണറായി വിജയനെ എതിർക്കുന്ന ശക്തമായ നിലപാടെടുത്തപ്പോഴും മുൻ സെക്രട്ടറിയായ കാനം രാജേന്ദ്രനും ബിനോയ് വിശ്വവും ഒക്കെ സർക്കാരിനോട് ഒട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ പിണറായിയുടെ വിധേയത്വം സ്വീകരിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്. അതാണ് ആശങ്ക ഉണ്ടാക്കുന്നത്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞത്, അത് നമ്മളിപ്പം സി പി ഐയുടെ നിലപാടിനെ നമ്മൾ കാണേണ്ടത് നേരത്തെ പിണറായി വിജയനോട് ഒട്ടി നിന്നപ്പം അവരെടുത്ത നിലപാടുകളുടെ അടിസ്ഥാനത്തിലല്ല. കാരണം സി പി ഐ ഇപ്പം പുതിയതായിട്ടൊരു നിലപാടെടുത്തിട്ടുണ്ട്. ആ പുതിയതായിട്ടുള്ള നിലപാടിനോടുള്ള അവരുടെ സമീപനം വെച്ചിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. സി സി പി ഐക്കകത്ത് കാര്യങ്ങൾ ഒരുപാട് മാറുകയാണ്, നമ്മൾ കാണാതിരിക്കരുത്. സി പി ഐക്കകത്ത് സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ വന്നിട്ട് ഖണ്ഡിതമായിട്ടുള്ള അഭിപ്രായം പറയുകയാണ്, ഇതിനകത്ത് പിന്മാറാതെ പറ്റില്ല എന്ന് പറയുകയാണ്. കാരണം അതിനകത്ത് അതിനകത്ത് രാഷ്ട്രീയ മാറ്റങ്ങൾ നമ്മൾ കാണാതെ പോകരുത്.
രണ്ടു മൂന്നാല് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കെ പ്രകാശ് ബാബു എന്ന് പറഞ്ഞിട്ടുള്ള നേതാവ് ഇവിടെ തഴയപ്പെട്ട് നിൽക്കുകയായിരുന്നു. ആ നേതാവ് ഇപ്പൊ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമാണ്. അയാൾ ഇത്തവണ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ അംഗമാക്കി. അയാൾ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ അംഗമായി ചെയ്യുന്നതിന് ചെന്നതിൻ്റെ മാറ്റങ്ങളാണ് ശരിക്കും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡി രാധയുടെയൊക്കെ ഇത്ര ശക്തമായിട്ടുള്ള നിലപാട് അവിടെ വരാൻ കാരണം ഈ കെ പ്രകാശ് ബാബുവിൻ്റെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലുള്ള സ്വാധീനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ നേതൃത്വത്തിനും ഇവിടുത്തെ ഈ പിന്നെ പിന്നെ ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിനോട് അതൃപ്തിയുണ്ട്. കാരണം ഡി രാജയെ മാറ്റാൻ നോക്കിയവരാണ് അവരവിടെ ഈ ഈ പാർട്ടി കോൺഗ്രസിൽ ഒരു വനിതയെ മനസ്സിലായി.
അതെ അതെ
അപ്പം ഡി രാജയ്ക്കും പ്രശ്നമുണ്ട്, കെ പ്രകാശ് ബാബുവിനും പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അവര് ഒരു നാലതിരുണ്ടാക്കി കൊടുത്തു ഈ വിഷയത്തിൽ. കാരണം അവരവിടുന്ന് നിരന്തരമായി പറഞ്ഞു, എന്താ ഇതിൽ ഒപ്പിടാൻ പറ്റില്ല, ഇത് പിൻവലിക്കാൻ നിവൃത്തിയുള്ളൂ എന്ന് അവര് ദേശീയ നേതൃത്വം അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നയം തുടരാൻ മാത്രമേ പിന്നെ ബിനോയ് വിശ്വത്തിനൂടെ കഴിയുള്ളൂ. അവരവിടുന്ന് പിന്മാറണമെന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, ചർച്ച ചെയ്യുന്നൊന്നും ബിനോയ് വിശ്വത്തിന് പറയാൻ പറ്റില്ല. അപ്പം അവരവിടെ എടുത്ത നിലപാടാണ് ഇത് ക്ലീൻ ചെയ്തത്. അവരവിടെ എടുത്ത നിലപാടെന്ന് പറയുന്നത് സി പി എമ്മിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ പ്രതിഫലനമാണ്. ഇനി മറുവശത്ത് ഇനി കേരളത്തിലെ സി പി ഐക്കകത്ത് നമ്മൾ നോക്കി, കേരളത്തിലെ സി പി ഐക്കകത്ത് ബിനോയ് വിശ്വം ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പിന്നെ പിന്നെ കൊല്ലത്ത് പത്ത് നൂറ് പേര് പാർട്ടി വിട്ടു, തിരുവനന്തപുരത്ത് നൂറോളം പേര് പാർട്ടി വിട്ടു, എറണാകുളത്ത് പാർട്ടിയിലും വലിയ പ്രശ്നമാണ്, പാലക്കാട് പാർട്ടിയിൽ ഇസ്മായിലുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ പാർട്ടിയിലും ബിനോയ് വിശ്വം ദുർബലനായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ബിനോയ് വിശ്വത്തിനും പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് കൊണ്ടുപോയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അയാൾക്കും പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ പാർട്ടിക്ക് അവരുടെ പാർട്ടിക്കും പാർട്ടിയിലെ ദേശീയ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വത്തിനും ഉൾപ്പെടെ ഇതിൽ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം തുടരുക, അല്ലെ ഇടതുപക്ഷത്തിനോടൊപ്പം മന്ത്രിസഭയിലിരിക്കുക എന്നുള്ളതിനപ്പുറത്ത് പൊളിറ്റിക്കലായിട്ടുള്ള അവരുടെ പൊസിഷൻ ശോഭയോടുകൂടി ജനങ്ങളുടെ ഇടയിൽ ഉയർത്തി നിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനായിരിക്കും അവർ പ്രാധാന്യം കൊടുക്കുക. അതിന് താഴെ മാത്രമേ സെക്കൻഡറി ടെർഷറി ആയിട്ടൊക്കെ മാത്രമേ ഈ സർക്കാരിലെ പങ്കാളിത്തമൊക്കെ വരുള്ളൂ. അതുകൊണ്ട് ഈ രാഷ്ട്രീയ നിലപാട് കൊണ്ട് അവർക്ക് പൊതുമണ്ഡലത്തിൽ അവരുടെ പാർട്ടിക്ക് ഗുണമാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ മുന്നണി വിട വിടേണ്ടി വന്നാൽ പോലും അവർക്കതിന് മടിയുണ്ടാവില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ രാഷ്ട്രീയം പ്രത്യയശാസ്ത്രമായിട്ടുള്ള നിലപാട് വലിയ അഡ്വാൻറ്റേജ് അവർക്ക് പൊതുമണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കും.
ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നാളെ ഈ മുന്നണി വിട്ടുപോയാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ടി വരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. കാരണം സി പി ഐയുടെ അണികളിലും സി പി എമ്മിൻ്റെ അണികളിലും കേരളത്തിലെ സാധാരണക്കാരെ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരും ഒക്കെ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും മുന്നണി വിട്ട് സി പി ഐ പുറത്തേക്ക് വന്ന് യു ഡി എഫിലേക്ക് പോവുക എന്നുള്ളതാണ്. കാരണം സാധാരണക്കാരൻ്റെ ഒരു ജീവിതമൊക്കെ ഈ കഴിഞ്ഞ ഒൻപത് ഒൻപതര കൊല്ലങ്ങളായി നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു പിണറായി ഭരണം കൂടി, സത്ഭരണം കൂടി താങ്ങാനുള്ള ശേഷി കേരളത്തിലെ ജനങ്ങൾക്കില്ല. അതുകൊണ്ട് ഈ ഒരു മുന്നണി വിട്ട് ആർജവത്തോടു കൂടി സി പി ഐ പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. വീണ്ടും കാണാം.